രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വിട പറയുമ്പോൾ നമ്മളുടെ പ്രിയ താരങ്ങളുടെ വേദനിപ്പിക്കുന്ന വേർപാടിൻ്റെ ഒരു നീണ്ട നിര തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ മലയാള സിനിമാ ചരിത്രത്തിൽ ഇത്രയേറെ താരവിയോഗമുണ്ടാക്കിയ മറ്റൊരു വർഷമുണ്ട് എന്ന് തോന്നുന്നില്ല. ഈ പുഞ്ചിരി ഇനി ഓർമ്മകളിൽ മാത്രം. Innocent. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ നഷ്ടം തന്നെയായിരുന്നു Innocent എന്ന ഈ വലിയ കലാകാരൻ്റേത്. ഒരുപാട് സിനിമകളിലൂടെ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള, ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള ഈ വലിയ കലാകാരൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിനായിരുന്നു ഈ ലോകത്തോട് വിടവാങ്ങുന്നത്. അപ്രതീക്ഷിതമായ മരണത്തിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ച മറ്റൊരു ഹാസ്യതാരമായിരുന്നു കലാഭവൻ ഹനീഫ്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അറുപത്തിനാലാമത്തെ വയസ്സിലായിരുന്നു ഈ കലാകാരൻ്റെ വിയോഗം. കാക്ക എന്ന ഷോർട്ട് ഫിലിമിലൂടെ ശ്രദ്ധിക്കപ്പെട്ട യുവനടി ലക്ഷ്മിക സജീവൻ. തുടർന്ന് ഒരു യമണ്ടൻ പ്രേമകഥ, കുട്ടനാടൻ ബ്ലോഗ്, പഞ്ചവർണ്ണ തത്ത തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഈ യുവനടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിടവാങ്ങി. ഹൃദയാഘാതമായിരുന്നു മരണത്തിന് കാരണം. കാലടി ജയൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ നൂറുകണക്കിന് സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള താരമായിരുന്നു കാലടി ജയൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത്തിയാറാമത്തെ വയസ്സിൽ ഇദ്ദേഹം വിട പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വലിയൊരു നഷ്ടം തന്നെയായിരുന്നു സിദ്ദിഖ് എന്ന സംവിധായകൻ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത്. മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ Ramji Rao speaking, Kabuliwala, in Harihar Nagar, Godfather, Hitler, Chronic Bachelor തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിടവാങ്ങി. വിനോദ് തോമസ് എന്ന യുവനടൻ്റെ അപ്രതീക്ഷിത മരണവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംഭവിച്ചു. കാറിനുള്ളിലെ എ സിയിൽ നിന്നുയർന്ന വിഷവാതകം ശ്വസിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിന് നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ ഇദ്ദേഹം മരണപ്പെടുകയായിരുന്നു. മലയാള സിനിമയിൽ നിരവധി വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള കാസൻ ഖാൻ എന്ന സുന്ദരനായിട്ടുള്ള ഈ നടൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാവരെയും ഞെട്ടിച്ച ഒരു മരണമായിരുന്നു അപർണ നായരുടേത്. സിനിമയിലൂടെയും സീരിയലിലൂടെയുമെല്ലാം പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിട്ടുള്ള അപർണ നായരെ സ്വന്തം വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരിക്കുമ്പോൾ മുപ്പത്തിനാല് വയസ്സായിരുന്നു ഇവരുടെ പ്രായം. മലയാളിക്ക് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത അനവധി അനശ്വര ഗാനങ്ങൾ സമ്മാനിച്ചിട്ടുള്ള വാണി ജയറാം എന്ന ഗായികയുടെ വേർപാടും ഈ വർഷമുണ്ടായി. ഭർത്താവിൻ്റെ മരണശേഷം വീട്ടിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന വാണി ജയറാമിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരിക്കുമ്പോൾ എഴുപത്തിരണ്ട് വയസ്സായിരുന്നു ഇവരുടെ പ്രായം. പതിറ്റാണ്ടുകളുടെ സാന്നിധ്യമായി മലയാളത്തിൽ അനവധി സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള സി വി ദേവ് എന്ന കലാകാരൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസത്തിൽ എൺപത്തിനാലാമത്തെ വയസ്സിൽ വിട പറയുകയായിരുന്നു. യുവനടി രഞ്ജുഷ മേനോന്റെ മരണവും ഏറെ വേദനാജനകമായിരുന്നു. സിനിമാ സീരിയൽ പ്രേമികളുടെ പ്രിയങ്കരിയായിരുന്ന രഞ്ജുഷ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ ഫ്ളാറ്റിൽ തൂങ്ങി മരിക്കുകയായിരുന്നു.
മുപ്പതിലേറെ മലയാള സിനിമയിലും നിരവധി സീരിയലിലുമെല്ലാം അഭിനയിച്ചിട്ടുള്ള സി പി പ്രതാപൻ എന്ന കലാകാരൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് എഴുപതാമത്തെ വയസ്സിൽ അന്തരിച്ചു. നമ്മളെയെല്ലാം ഏറെ വേദനിപ്പിച്ച ഒരു അപ്രതീക്ഷിത വേർപാടായിരുന്നു കൊല്ലം സുധിയുടേത്. സിനിമയിലും നിരവധി ടെലിവിഷൻ പ്രോഗ്രാമുകളിലും ഹാസ്യവേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള മികച്ചൊരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയായിരുന്ന കൊല്ലം സുധി സഞ്ചരിച്ചിരുന്ന കാർ മറ്റൊരു വാഹനത്തിലിടിച്ചായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വേർപാട്. മരിക്കുമ്പോൾ മുപ്പത്തെട്ട് വയസ്സായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പ്രായം. മനോബാല. തമിഴകത്തെ പ്രശസ്ത ഹാസ്യതാരമായിരുന്ന മനോബാല നിരവധി മലയാള സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നാം തീയതി അറുപത്തി ഒൻപതാമത്തെ വയസ്സിൽ ഇദ്ദേഹം അന്തരിച്ചു. ഹരീഷ് പേങ്ങൻ. മിന്നൽ മുരളി, മഹേഷിൻ്റെ പ്രതികാരം, ആട്, മാമാങ്കം തുടങ്ങി പതിനൊന്ന് വർഷത്തിലേറെയായി മലയാള സിനിമയുടെ സാന്നിധ്യമായിരുന്ന ഹരീഷ് പേങ്ങൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ നാൽപ്പത്തി എട്ടാമത്തെ വയസ്സിൽ കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് അന്തരിച്ചു. മലയാളികളുടെ തീരാവേദനയായി അവശേഷിക്കുന്ന ഒന്നായിരുന്നു സുബി സുരേഷിൻ്റെ വേർപാട്. കുട്ടിപ്പട്ടാളം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ മലയാളികളുടെ മനം കവർന്ന സുബി സുരേഷ് നിരവധി സിനിമകളിലും നിരവധി സീരിയലിലുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഈ കലാകാരി ഈ ലോകത്തോട് വിട പറഞ്ഞു. നിരവധി വർഷമായി മലയാള സിനിമയുടെ സാന്നിധ്യമായിരുന്ന കൈലാസനാഥൻ എന്ന കലാകാരൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റിൽ അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ വിടവാങ്ങി. മലയാള സിനിമയുടെ പോയ കാലത്തെ പ്രശസ്ത നടനായിരുന്ന പൂജപ്പുര രവി വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അന്തരിച്ചു. മലയാള സിനിമയിലെ സുന്ദരിയായ മുത്തശ്ശി നടി സുബ്ബലക്ഷ്മി വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മാസത്തിൽ എൺപത്തി ഏഴാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിടവാങ്ങി. തമിഴിലെ പ്രശസ്ത നടനും മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ അഭിനയിച്ചിട്ടുമുള്ള ശരത് ബാബു എന്ന നടൻ ഈ വർഷത്തെ നഷ്ടമായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നായിരുന്നു മരണം. നാൽപ്പത് വർഷത്തെ മലയാള സിനിമയുടെ സാന്നിധ്യമായിരുന്ന മലയാളത്തിലെ സുന്ദരനായ വില്ലൻ ജോണി ഹൃദയാഘാതത്തെ തുടർന്ന് അറുപത്തിയേഴാമത്തെ വയസ്സിൽ മരണപ്പെടുകയായിരുന്നു. മലയാള താരമല്ലെങ്കിലും ഒരു കാലത്ത് മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായിരുന്ന സൂപ്പർ താരം വിജയകാന്തും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ നഷ്ടങ്ങളിൽ ഉൾപ്പെടുന്നു. മലയാള സിനിമയിലെ ഹാസ്യ സാമ്രാട്ടും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനുമായിട്ടുള്ള Mamukoya എന്ന വലിയ കലാകാരൻ്റെ എഴുപത്തിയാറ് വയസ്സിലുള്ള വിയോഗവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഭാഗമായിരുന്നു. സിനിമാ പ്രേമികളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നഷ്ടങ്ങളുടെ വേദനകൾ ബാക്കിയാക്കി ഏറെ സിനിമാ താരങ്ങളെയും കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം കടന്നു പോകുന്നത്. എല്ലാ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു.